അപ്പോൾ അസീസിക്ക, ഡയാന, ആദ്യം തന്നെ അസീസിക്കയുടെ എനർജീനെ കുറിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഞാൻ എപ്പോൾ കണ്ടാലും അത് രാത്രിത്തെ ഷൂട്ടായിക്കോട്ടെ അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്തെ ഷൂട്ടായിക്കോട്ടെ ഭയങ്കര എനർജി ആയിരിക്കും. ക്ഷീണമില്ലാതെ ഇങ്ങനെ ഡാൻസ് ആയിക്കോട്ടെ, ഗെയിം ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ.
ശ്ശേ.
എന്തൊക്കെയാണ് കഴിക്കുന്നത് താങ്കൾ? ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ എന്താ കഴിക്കുന്നത് എനർജിക്ക് വേണ്ടി?
അല്ല, ക്ഷീണം ഇല്ലാഞ്ഞിട്ടല്ല, നല്ല നല്ല ക്ഷീണമുണ്ട്.
നല്ല ക്ഷീണമാണ്.
പക്ഷേ മട്ട് മാറും എന്ന് പറയുന്നത് പോലെ.
തട്ടിൽ കയറിയ മട്ട് മാറും, അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അല്ല, അതാണ്.
അതാണ് സംഭവിക്കുന്നത്.
അല്ല, വേറെ ഒന്നും കഴിക്കുന്നില്ല.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അത് പറയൂ. ഏതൊക്കെയാണ് പുതിയ പ്രോജക്ട്സ്, എങ്ങനെ പോകുന്നു?
അല്ല, പുതിയ വിശേഷങ്ങൾ ഇപ്പം ഞാൻ ഒരു 8-9ഓളം സിനിമകൾ ചെയ്തു.
ചെയ്തു
ഇനി റിലീസാകാൻ വേണ്ടി കുറച്ച് സിനിമകളുണ്ട്.
സിനിമകൾ, മിന്നൽ മുരളി സിനിമകളൊക്കെ ഉണ്ട്
മിന്നൽ മുരളി മുതലായ അങ്ങനെ കുറച്ച് സിനിമകളുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഇന്നലകൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടാണ് വയനാട് നിന്നാണ്.
വരുന്നത്.
അപ്പം ഇന്ന് രാവിലെ എത്തി വീട്ടിൽ, എന്നിട്ടാണ് വന്നത്.
യെസ് യെസ് യെസ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാന്ന് വിചാരിക്കും.
ആ പിള്ളേച്ചൻ കള്ളം പറയുന്നത് വിചാരിക്കും.
ഓക്കെ, ഇനി ഡയാന നമ്മുടെ അമൃത ടിവിയുടെ സ്വന്തം ചക്കരയാണ്.
ആ,
അതായത് ഫൺസ് അപ്പോൺ എ ടൈം എന്ന പ്രോഗ്രാം ഇങ്ങനെ ഗംഭീരമായി അവതരിപ്പിച്ച് ഇങ്ങനെ പോകുന്നു.
അറിയാം.
ഇപ്പൊ എന്ത് പറ്റി, കുട്ടി കാണുന്നില്ല?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫൺസിൻ്റെ സെക്കൻഡ് വേർഷൻ സീസൺ തുടങ്ങി, എൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു.
അതെ,
അപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ് എല്ലാവരും കൂടെയുള്ള വീക്കം എന്നൊരു മൂവി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഒരു ക്ലാഷ് ആയിട്ട് പോകാൻ പറ്റില്ല.
ക്ലാഷായി. പക്ഷെ കുഴപ്പമില്ല, അടിപൊളി. നമ്മളൊരു ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്കാണല്ലോ പറിച്ചു നട്ടിരിക്കുന്നത്.
പിന്നെ അതല്ല, നമ്മൾ അവിടെ എത്താനല്ലേ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ, അതിലേക്കുള്ള വഴിയാണല്ലോ ഇത്.
അതെ അതെ,
അതെ,
അപ്പോൾ ആ സിനിമയുടെ ബാക്കി കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും വെളിപ്പെടുത്താറായോ?
ആ തീർച്ചയായിട്ടും. കഴിഞ്ഞ മാസം അത്യാവശ്യം ഒക്ടോബർ നല്ലൊരു മാസമായിരുന്നു എന്നെ സംബന്ധിച്ച്.
ആ,
എനിക്ക് തണുപ്പുണ്ടായിരുന്നു, പിന്നെ പേടിയരുത്.
നല്ല തണുപ്പൊക്കെ ആയിരുന്നു ആ മാസം.
മഴയുണ്ടായിരുന്നു.
ആ നല്ല മഴയുണ്ടായിരുന്നു.
എനിക്കൊരു 3 പ്രോജക്റ്റ് ചെയ്യാൻ പറ്റി. സൈജു ചേട്ടൻ്റെ കൂടെ മധുരം ജീവാമൃത ബിന്ദു എന്നൊരു പ്രോജക്റ്റ്, പിന്നെ മെറി ക്രിസ്മസ് എന്നൊരു മൂവി, പിന്നെ ആയിരുന്നു വീകം.
3 പ്രോജക്റ്റ് ചെയ്യാൻ പറ്റി. ആ,
വീകം ഒരു നല്ലൊരു ത്രില്ലിംഗ് സബ്ജക്റ്റാണ്, നല്ലൊരു സ്റ്റാർ കാസ്റ്റ് ആണ്. അതിലായിരുന്നു ജഗദീഷ് ചേട്ടൻ ഉണ്ടായിരുന്നത്.
മതസൗഹാർദ്ദമാണ് നമ്മളെ ഡയാന.
ഓ അത് ശരി.
ബീഗം, മറ്റേ ക്രിസ്മസ്, പിന്നെ ഇപ്പോൾ വേറെ മറ്റേ പടം അത് അത് ഡയാന അല്ലേ?
അതെ അതെ, നല്ലൊരു ഒബ്സർവേഷനാണ്, നല്ലൊരു artist, നല്ലൊരു ഒബ്സർവേഷൻ,
ആ നല്ലതാണ്, നല്ലതാണ്, നല്ലതാ സംഭവം അത്
Correct correct correct
കണ്ടുപിടിക്കുന്ന കാര്യമാണ്
അല്ലേ?
correct correct.
ചെയ്യുന്നത് തീർച്ചയായിട്ടും. ആ,
ഡയാനയുടെ അതായത് പേരില് ഡയാന ഹമീദ് എന്ന് പറയുന്ന പേര് എനിക്ക് തോന്നുന്നു അതൊരു ഹീറോയിൻ മെറ്റീരിയൽ ഒരു പേരാണ്. ശരിക്കുള്ള പേര് അത് തന്നെയാണോ?
ഡയാന എന്നാണ് എല്ലാവരും വിളിക്കുന്നതെങ്കിലും എന്നോട് ചോദിച്ചാൽ ഡയാന എന്നേ പറയത്തുള്ളൂ. ശരിക്കുള്ള പേര് ദയ്യാന എന്നാണ്. ദയ്യാന എന്നാണ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ.
ഡയ്യാന, ഡയ്യാന അറബിക്
ദയ്യാന, ദയ്യാന അതൊരു അറബിക് നെയിമാണ്.
ദയ്യാന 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 ദയ്യാന
ദയ്യാന, ദയ്യാന. ആ,
ഡയ്യാന. അതിന്റെ അർത്ഥം,
ദയ്യാന ആയിക്കോട്ടെ.
വാപ്പയുടെ പേരാണ്. നല്ല അർത്ഥമാണ്, നല്ല
നല്ല
നല്ല അർത്ഥം, നല്ല അർത്ഥം.
ദയുള്ളവൾ,
അർത്ഥം എന്താണ്?
അത് പുറത്ത് പറയാൻ കൊള്ളില്ല, പക്ഷെ നല്ല അർത്ഥമുണ്ട്.
ദയുള്ളവൾ, നല്ല മനസ്സുള്ളവൾ, ദയുള്ളവൾ എന്നൊക്കെ നല്ലൊരു അർത്ഥമാണ് അതിനുള്ളത്.
എന്താണ് അർത്ഥം?
ദയുള്ളവൾ, കൈൻഡ്.
ദയവുള്ളവൾ.
അതെ, ദയ, അതെ
ദയുള്ളവൾ, ദയ.
പടച്ചോനെ അറിയാം, ഞാൻ ഇന്ന് വീട്ടിൽ പോയിട്ട് എടുത്ത് വെച്ച് നോക്കട്ടെ ഇതിന്റെ അർത്ഥം.
അറബി ഇത് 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 നമുക്ക് അറബി നാട്ടിക്കൊണ്ടേ നോക്കണം.
ആണ്. ഞാൻ പറഞ്ഞ സത്യമാണ്.
ആണോ?
ഈ പറഞ്ഞ പോലെ സ്കൂളിൽ ചേർത്തത് മുതലേ ഈ പേരാരും ക്ലിയർ ആയിട്ട് പറയത്തില്ല.
നേരെ ചൊവ്വേ പറഞ്ഞിട്ടില്ല.
അന്ന് മുതൽ ഡയാന എന്നാണ് വിളിക്കുന്നത്.
ആ, ഇനി എന്തെങ്കിലും ഡയാന വിചാരിച്ചു, എന്തെങ്കിലും ആവട്ടെ, ഡയാനെങ്കിൽ ഡയാന,
അങ്ങനെ ഞാൻ അങ്ങനെ വിളിക്കുന്നുണ്ട് സൗകര്യം. അതെ,
ആയിക്കോട്ടെ.
എന്തെങ്കിലും ആവട്ടെ.
ഡയാന ഹമീദ്.
അപ്പൊ നമ്മൾ ഞാൻ കുറച്ചു നേരം ശ്രമിക്കാം പറയാൻ ഡയ്യാന ഡയ്യാന. അത്
ദയാന
ദയ്യാന, ആ ദയ്യാന.
ദയ. ആ കണ്ട, വേണ്ട.
ദയാന ദയാന, അത് തന്നെ.
അത് ഓർത്താ മതി.
ഓർക്കാൻ പറ്റും തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഡയാന മതി.
ഡയന.
ഡയാന തമിഴ് സിനിമ ചെയ്തു ഇല്ലേ?
ആ, അതെ അതെ, മെമ്മറീസ്. അതെ അതെ.
മെമ്മറീസ്.
ആ,
സോ തമിഴിൽ എങ്ങനെയാണ് വന്നത്? എന്തെങ്കിലും ഓഡിഷൻ ത്രൂ ആണോ?
അതായത് അതൊരു തമിഴ് മൂവിയാണ്.
അത് നമ്മൾ ഈ മാർത്താണ്ഡം വഴി.
മാർത്താണ്ഡം വഴി.
മാർത്താണ്ഡം വഴി നെയ്യാറ്റിൻകരയ്ക്ക്.
മാർത്താണ്ഡം വഴിയല്ലേ തമിഴ്നാട്ടിൽ പോണ?
ആ, അതെ അതെ, അങ്ങനെ തന്നെ. ആ, കളിയിക്കാവിള അങ്ങനെ.
മാർത്താണ്ഡം വഴി കളിയിക്കാവിള മാർത്താണ്ഡം.
അങ്ങനെ തെങ്കാശി
ആ, തെങ്കാശി ഇങ്ങോട്ടാ.
തെങ്കാശി വേറെ റൂട്ടാ, വേറെ റൂട്ടാ,
വേറെ റൂട്ട്, പിന്നെ ഇത്
ആ, അങ്ങനെയല്ല, അങ്ങനെ തമിഴ്നാട്ടിൽ പോയത്.
പുനലൂർ റൂട്ടാ.
അങ്ങനെയല്ലേ പോയ?
അങ്ങനെ അങ്ങനെ പോയത്.
അപ്പോൾ ആ ചോദ്യം കഴിഞ്ഞല്ലോ, ഇനി എൻ്റെ അടുത്ത് ചോദ്യം.
ആ ചോദ്യം തമിഴ്നാട്ടിൽ എത്തിപ്പെട്ടത് മാർത്താണ്ഡം വഴി എത്തി.
ആ,
പക്ഷേ ഈ മെമ്മറീസ് എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ സംഭവിച്ചു. അതെങ്ങനെ സംഭവിച്ചു?
ഓ സിനിമ അല്ലേ?
ആക്ച്വലി അതൊരു തമിഴ് ചിത്രമാണെങ്കിലും അതിൽ
ആ, അതെങ്ങനെ
തമിഴ് ചിത്രമല്ല, മലയാളികളാണ്.
പ്രവർത്തിച്ചിരിക്കുന്ന അണിയറ പ്രവർത്തകരെല്ലാം മലയാളികളാണ്, സംവിധായകരടക്കം.
കഴിഞ്ഞോ ഷൂട്ട്? കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു.
അതിൽ എന്ത് ക്യാരക്ടറാണ്? അതായത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ?
അതിലൊരു ഒരു പോസിറ്റീവ് ക്യാരക്ടർ തന്നെയാണ്, ഒരു ഡോക്ടറായിട്ടാണ്.
അന്നാണ് അവൾക്ക് പോസിറ്റീവ് ആയത്.
അതെ, കൊറോണ സമയത്തായിരുന്നു.
അന്നല്ലേ പോസിറ്റീവ് ആയത്.
അതെ, അന്നാണ് പോസിറ്റീവ് ആയത്.
അതെ, ആ, അതെ, പോസിറ്റീവായത്.
അതാ ഞാൻ പറഞ്ഞില്ലേ.
ഒരു പോസിറ്റീവ് ക്യാരക്ടർ ചെയ്ത് പോസിറ്റീവായി.
അതെ അതെ അതെ.
എന്നിട്ട്
ഓക്കെ ഓക്കെ, ജാനകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ഓക്കെ.
എന്താ പറയാ, മരിച്ചു പോവും ആ ക്യാരക്ടർ.
അയ്യോ,
അതുകൊണ്ട് അധികം ക്യാരക്ടറിന് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല.
എത്ര ദിവസം ഷൂട്ടുണ്ടായിരുന്നു?
ഷൂട്ട് ഒരു 5-6 ദിവസം ഉണ്ടായിരുന്നു.
പിന്നെ ബഡ്ജറ്റ് ഇല്ല, കൊന്നു.
പിന്നെ പിന്നെ വേറെ ഒന്നും ആലോചിച്ചു.
മാലയിട്ടു, കൊന്ന് മാലയിട്ടു.
ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് കൊന്നു കളഞ്ഞു. അതെ.